ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ രാജാക്കന്മാർ ആരെന്ന ചോദ്യത്തിന് മുംബൈ ഇന്ത്യൻസ് എന്ന് ഏതൊരു ക്രിക്കറ്റ് പ്രേമിക്കും നിസ്സംശയം തന്നെ ഉത്തരം നൽകാൻ കഴിയും. 17 IPL സീസണുകൾ പിന്നിടുമ്പോൾ 5 തവണയാണ് IPL കിരീടം മുംബൈ തങ്ങളുടെ ഷെൽഫിലെത്തിച്ചത്. IPL ചരിത്രത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഒരുപാട് തകർപ്പൻ തിരിച്ചുവരവുകൾക്കാണ് ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. 2015 സീസണിൽ തുടർ തോൽവികളിൽ നിന്ന് കിരീടത്തിലേക്കെത്തിയ തകർപ്പൻ തിരിച്ചുവരവും 2014 സീസണിൽ രാജസ്ഥാനെതിരെ നേടിയ ഐതിഹാസിക വിജയവുമെല്ലാം അതിൽ ചിലത് മാത്രം. ഈ വിജയങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയത് രോഹിത് ശർമ്മ എന്ന നായകന്റെ നേതൃത്വത്തിലായിരുന്നു. IPL ചരിത്രത്തിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഒരു അവിശ്വസനീയ തിരിച്ചുവരവിന് വേദിയായ മത്സരമാണ് ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത്. 2021 IPL സീസണിലെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും മുംബൈ ഇന്ത്യൻസും തമ്മിലുള്ള ആദ്യ റൗണ്ട് പോരാട്ടം. MA Chidambaram സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ ടോസ് വിജയിച്ച കൊൽക്കത്ത നായകനായ ഓയിൻ മോർഗൻ മുംബൈ ഇന്ത്യൻസിനെ ബാറ്റിങ്ങിനയക്കുന്നു. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ മുംബൈക്കായി ഇറങ്ങുന്നത് ക്വിന്റൺ ഡീകോക്കും നായകൻ രോഹിത് ശർമ്മയും. എന്നാൽ ഇരുവരും ചേർന്ന് മികച്ച ഒരു പാർട്ട്ണർഷിപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വരുൺ ചക്രവർത്തിയിലൂടെ KKR ഡീകോക്കിനെ പുറത്താക്കുന്നു. പിന്നാലെ മൂന്നാമനായി എത്തുന്നത് സൂര്യകുമാർ യാദവ്. തുടർന്ന് സൂര്യകുമാറും രോഹിത്തും ചേർന്ന് പതിയെ മുംബൈയുടെ സ്കോർ ഉയർത്തിക്കൊണ്ടുവന്നു. ഫോറുകളും സിക്സുകളുമായി സൂര്യ മികച്ചു നിന്നു. രോഹിത് ആകട്ടെ മികച്ച പിന്തുണയും നൽകി. 10 ഓവറുകൾ പിന്നിടുമ്പോൾ മുംബൈയുടെ സ്കോറ് 80-ലേക്കെത്തി. എന്നാൽ അർദ്ധ സെഞ്ചുറിക്ക് ശേഷം സൂര്യകുമാർ യാദവ് പുറത്തായതോടെ മുംബൈ വീണ്ടും പതറി. പിന്നാലെ ക്രീസിലെത്തിയ ഇഷാൻ കിഷൻ 3 റൺസിൽ പുറത്തായത് മുംബൈയെ പ്രതിരോധത്തിലാക്കി മാറ്റി. ഈ സമയത്തും നായകനായ രോഹിത് ശർമ്മ ക്രീസിൽ തന്നെ തുടരുന്നുണ്ട്. പിന്നീടെത്തിയ ഹാർദിക് പാണ്ഡ്യ, ക്രൂണാൽ പാണ്ഡ്യ എന്നീ താരങ്ങൾ മാത്രമാണ് മുംബൈ നിരയിൽ രണ്ടക്കം കടക്കുന്നത്. അവസാന ഓവറിൽ ജസ്പ്രീത് ബുംറയും വീണതോടെ മുംബൈ കൊൽക്കത്ത ഓൾ ഔട്ടാക്കി. രോഹിത്തിന്റെ 43 റൺസും സൂര്യകുമാറിന്റെ 56 റൺസും മറ്റു താരങ്ങളുടെ ചെറിയ നമ്പറുകളും ചേർന്നതോടെ 152 എന്ന ആവറേജ് സ്കോറിലേക്ക് മുംബൈ ഒതുക്കപ്പെട്ടു. 5 വിക്കറ്റുകളുമായി ആന്ദ്രേ റസലും 2 വിക്കറ്റുമായി പാറ്റ് കമ്മിൻസുമാണ് കൊൽക്കത്തയുടെ താരങ്ങളായി മാറിയത്. മറുപടി ബാറ്റിങ്ങിൽ ഒരു അനായാസ വിജയമാണ് കൊൽക്കത്ത പ്രതീക്ഷിച്ചിരുന്നത്. ഈ പ്രതീക്ഷയെ ശരിവെക്കുന്നോണം മികച്ച തുടക്കമാണ് കൊൽക്കത്ത ഓപ്പണിംഗ് നേടിയെടുത്തത്. ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ ശുഭ്മാൻ ഗില്ലും നിതീഷ് റാണയും ചേർന്ന് കൊൽക്കത്തയുടെ റൺസിനെ മികച്ച പാർട്ട്ണർഷിപ്പിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി. 72 റൺസ് വരെ ആ പാർട്ട്ണർഷിപ്പ് തകർക്കപ്പെടാതെ നിന്നു. ഒടുവിൽ ഗില്ലിനെ പുറത്താക്കിക്കൊണ്ട് രാഹുൽ ചഹർ മുംബൈക്ക് ആശ്വാസത്തിന് വഴിയൊരുക്കി. പിന്നാലെ ക്രീസിലെത്തിയ രാഹുൽ ത്രിപാഠിയും നായകൻ ഓയിൻ മോർഗനുമെല്ലാം വേഗത്തിൽ തന്നെ മടങ്ങിയത് മുംബൈ ഇന്ത്യൻസ് ആരാധകർക്ക് നേരിയ തോതിൽ വിജയപ്രതീക്ഷകൾ സമ്മാനിച്ചു. എന്നാൽ അപ്പോഴും പുറത്താകാതെ നിതീഷ് റാണ മുംബൈക്ക് ഭീഷണി ഉയർത്തുന്നുണ്ടായിരുന്നു. നിതീഷ് റാണ തന്നെ കൊൽക്കത്തയുടെ റൺസിനെ മുന്നോട്ട് നയിച്ചു. 14 ഓവറുകൾ പിന്നിടുമ്പോൾ 122 റൺസ് എന്ന മികച്ച സ്കോറിലേക്ക് കൊൽക്കത്ത എത്തി. ഇനി ലക്ഷ്യത്തിലേക്ക് വേണ്ടത് 31 പന്തുകളിൽ നിന്ന് 31 റൺസ് മാത്രം. 6 വിക്കറ്റുകൾ കയ്യിൽ ശേഷിക്കുന്നു. ഒരു അനായാസ ലക്ഷ്യം മാത്രം. എന്നാൽ വിജയമുറപ്പിച്ച കൊൽക്കത്ത ആരാധകർക്ക് തെറ്റി. 15-ാം ഓവറിൽ രാഹുൽ ചഹർ കൊൽക്കത്തയെ മുന്നിൽ നിന്ന് നയിച്ച നിതീഷ് റാണയെ പുറത്താക്കി. തുടർന്ന് ക്രൂണാൽ പാണ്ഡ്യ 16-ാം ഓവറിൽ ഷക്കീബ് അൽ ഹസനെയും പുറത്താക്കുന്നു. ഇതോടെ കൊൽക്കത്തയുടെ റൺസ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 123.
എന്നിരുന്നാലും കൊൽക്കത്തയുടെ വിജയപ്രതീക്ഷകൾക്ക് വലിയ മാറ്റമൊന്നും സംഭവിച്ചിരുന്നില്ല. കാരണം ക്രീസിലുള്ളത് കൂറ്റനടികൾക്ക് പേരുകേട്ട ദിനേശ് കാർത്തിക്കും ആന്ദ്രെ റസലും. തുടർന്ന് കൊൽക്കത്തയുടെ വിജയപ്രതീക്ഷകളെ ശരിവയ്ക്കുന്നോണം രണ്ട് മികച്ച വിക്കറ്റ് അവസരങ്ങൾ ജസ്പ്രീത് ബുംറയും കൃണാൽ പാണ്ഡ്യയും ചേർന്ന് നഷ്ടപ്പെടുത്തി. കൊൽക്കത്തയ്ക്ക് ഇനി ജയിക്കാൻ വേണ്ടത് 16 പന്തുകളിൽ നിന്ന് വെറും 21 റൺസ് മാത്രം. എന്നാൽ 19-ാം ഓവർ എറിയാനെത്തിയ ജസ്പ്രീത് ബുംറ കൊൽക്കത്ത ബാറ്റിംഗ് നിരയെ വെള്ളം കുടിപ്പിച്ചു. ആ ഒരു ഓവറിൽ 6 റൺസിൽ താഴെ മാത്രമാണ് ബുംറ വിട്ടു നൽകിയത്. ഇതോടെ അവസാന ഓവറിൽ കൊൽക്കത്തയ്ക്ക് വിജയിക്കാൻ വേണ്ടത് 6 പന്തുകളിൽ നിന്ന് 16 റൺസ്. 31 പന്തിൽ നിന്ന് വെറും 30 റൺസ് വേണ്ടിയിരുന്ന എളുപ്പം റൺ ചേസിൽ നിന്നാണ് കൊൽക്കത്ത ഈ അവസ്ഥയിലേക്ക് എത്തിയത്. മുംബൈയുടെ അവസാന ഓവർ എറിയാനെത്തിയ ട്രെന്റ് ബോൾട്ട് ആകട്ടെ കൂറ്റനടിക്കാരനായ ആന്ദ്രെ റസലിന്റെ വിക്കറ്റും പിന്നാലെ എത്തിയ പാറ്റ് കമ്മിൻസിന്റെ വിക്കറ്റും തെറിപ്പിച്ചു. ഇതോടെ മുംബൈക്ക് 11 റൺസിൻ്റെ തകർപ്പൻ വിജയം. 10% താഴെ വിജയപ്രതീക്ഷയുണ്ടായിരുന്ന മുംബൈ ഇന്ത്യൻസാണ് നായകൻ രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിൽ മികച്ച ഒരു ബോളിംഗ് പ്രകടനത്തിലൂടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നടുവൊടിച്ചത്. IPL ചരിത്രത്തിലെ മികച്ച ഒരു മത്സരമായി ഇത് ഇന്നും ഓർമ്മിക്കപ്പെടുന്നു.